മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തിനിടെ പട്ടികജാതിയിൽപ്പെട്ട യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് മണ്ണാർക്കാട് കോടതി തടവും പിഴയും വിധിച്ചു. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചാഴിയാട്ടിരി എന്ന സ്ഥലത്ത് ചിറയുടെ പരിസരത്ത് വെച്ച് മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തിനിടെ പട്ടികജാതിയിൽപ്പെട്ട യുവാവിനെ കത്തികൊണ്ട് നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതിയായ ചാലിശ്ശേരി ചാത്തന്നൂർ കറുകപ്പുത്തൂർ ചോഴിയംകാട്ടിൽ ഷാജഹാൻ എന്നയാൾക്കെതിരെ ചാലിശ്ശേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. അന്നത്തെ എസ്ഐ ആയ എസ് അനീഷ്, ഡിവൈഎസ്പി എസ് സുരേഷ് എന്നിവർ അന്വേഷണം നടത്തിയ ശേഷം മണ്ണാർക്കാട് SC/ST കോടതി മുൻപാകെ സമർപ്പിച്ച കുറ്റപത്രമായി സ്വീകരിച്ച് കേസിലെ വിചാരണ പൂർത്തിയാക്കി വിധി നടപ്പിലാക്കി. പ്രതിക്ക് 10 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴയടയ്ക്കാനും പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷത്തെ അധിക കഠിന തടവിനും SC/ST കോടതി ജഡ്ജ് ജോമോൻ ജോൺ ശിക്ഷിച്ചു. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം 25,000 രൂപ കുത്തേറ്റ ഉണ്ണികൃഷ്ണന് നൽകുവാനും വിധിയായി. നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണിയാൾ. കാപ്പ ചുമത്തിയയാളുമാണ്.
ഈ പരിക്കേറ്റയാൾ ചികിത്സയിലായിരുന്നു. അതേ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിൻ്റെ അന്വേഷണം നടത്തിയത് അന്നത്തെ ഷൊർണൂർ DYSP ആയിരുന്ന സുരേഷ് ആയിരുന്നു. ഈ കേസിലെ ഏകദേശം 14ഓളം സാക്ഷികളെ വിസ്തരിച്ചു. ഈ കേസിലെ പൂർണ്ണമായ ഈ ഒരു തെളിവ് പ്രോസിക്യൂഷന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കാൻ സാധിച്ചു. മാത്രമല്ല, ഈ കേസിലെ പ്രതി ഒട്ടനവധി കേസുകളിലെ പ്രതിയാണ്. കോടതി അത് ഈ ഹിയറിംഗ് ഓൺ സെൻറ്റൻസിൻ്റെ സമയത്ത് കേട്ടു. അതിൻ്റെ രേഖകളെല്ലാം ഹാജരാക്കി കോടതിയെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത്.
UTV news, Palakkad.